കുടുംബശ്രീയുടെ സംസ്ഥാനത്തെ ആദ്യത്തെ വാർഡ് തല പാലിയേറ്റീവ് കെയർ പദ്ധതിക്ക് പത്തനംതിട്ട പ്രമാടം ഗ്രാമപഞ്ചായത്തിൽ തുടക്കമായി. എ ഡി എസിന്റെ നേതൃത്വത്തിൽ പ്രമാടം ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിലാണ് കുടുംബശ്രീയുടെ സാന്ത്വന പരിചരണ പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്.
Kudumbashree തങ്ങളുടെ പ്രവർത്തനം സാന്ത്വന പരിചരണ രംഗത്തേക്ക് കൂടി വ്യാപിപ്പിക്കുകയാണ്. Wheelchair, walker, air water ബെഡുകൾ തുടങ്ങി കിടപ്പ് രോഗികൾക്ക് ആവശ്യമുള്ള ഉപകരണങ്ങളുടെ വിതരണം, വീടുകളിലെത്തി പരിചരണം, നിർധന രോഗികൾക്ക് സൗജന്യ ambulance service, A D S ചികിത്സാ സഹായ നിധിയായ കരുതലിന്റെ കരങ്ങളിൽ നിന്നും അടിയന്തര ചികിത്സാ സഹായം എന്നിവയാണ് പദ്ധതിയിലൂടെ ലഭിക്കുന്ന സേവനങ്ങൾ. പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ കളക്ടർ എം പ്രേംകൃഷ്ണൻ നിർവഹിച്ചു.
ഈ ഒരു ഇനിഷ്യേറ്റീവ് Kudumbashree എടുക്കുന്നുവെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് വാർഡ് തലത്തിലാണെങ്കിൽ പോലും ഒരു ഇവൻ്റായിട്ടും ഞാൻ വന്നതിൻ്റെ ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ Kudumbashree അടുത്തൊരു ചുവടിലേക്ക് പോകുന്നു എന്നുള്ളതറിഞ്ഞത് വളരെ വളരെ സന്തോഷമുണ്ട്. സെലക്ട് ആയിട്ടുള്ള ആളുകൾ അവരെ ട്രെയിൻ ചെയ്തിട്ട് Kudumbashree പ്രവർത്തകർ, ആ ട്രെയിൻഡ് ആയിട്ടുള്ള Kudumbashree പ്രവർത്തകർ അതാത് വീടുകളിൽ ആവശ്യമുള്ള വീടുകളിൽ പോയി ഈ ഒരു കെയർ കൊടുക്കുന്നു എന്നുള്ളത്.
പ്രമാടം ഗ്രാമപഞ്ചായത്തിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് അംഗം എം കെ മനോജ് അധ്യക്ഷനായിരുന്നു. പ്രമാടം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ നവനീത് വോളണ്ടിയർമാർക്കുള്ള തിരിച്ചറിയൽ കാർഡ് വിതരണം ചെയ്തു. Kairali News, പത്തനംതിട്ട.